ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എ- എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ടിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ അനുഭവങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക്, ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ എത്തിപ്പെട്ട എൻ്റെ കുറച്ച് അനുഭവങ്ങൾ. ഞാനൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്നതോ അല്ലെങ്കിൽ ഞാൻ പ്ലാൻ ചെയ്ത് തുടങ്ങി വെച്ചതോ ഒന്നും തന്നെ ആയിരുന്നില്ല. ഒരു മൂന്ന് വർഷം മുമ്പ് ഞാനൊരു കുറച്ചൊരു പിക്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടു. ഫേസ്ബുക്കിൽ സ്റ്റോറീസും അങ്ങനെ കുറച്ച് കുറച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ചുമ്മാ എൻ്റെ ഒരു രസത്തിന് ഞാൻ എനിക്കത് ഓർഡർ കിട്ടുമെന്നോ അല്ലെങ്കിൽ എൻ്റെ ഒരു തുടക്കമാണിതെന്നോ ഒന്നും അറിയാതെ ജസ്റ്റ് ഞാനങ്ങനെ ഇട്ടു. എനിക്ക് ആ ഒരു ഓണത്തിന് തന്നെ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടി. ഒരുപാടെന്ന് വെച്ചാൽ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നതിൽ കൂടുതൽ ഞാൻ ഓർഡർ എടുത്തു. നല്ല രീതിയിൽ എനിക്കതെല്ലാം ഓണത്തിന് തന്നെ എനിക്ക് ഡെലിവറി ചെയ്യാൻ സാധിച്ചു. ഔട്ട് ഓഫ് സ്റ്റേറ്റ് വരെ എനിക്ക് കിട്ടി. എനിക്ക് അൽഹംദുലില്ലാ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതിനുശേഷം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായി, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഓണം കളക്ഷനായിരുന്നു ഞാൻ കൂടുതൽ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓണത്തിൻ്റെ സീസൺ കഴിഞ്ഞതോടു കൂടി എനിക്ക് ബർത്ത്ഡേ ഫ്രോക്സിൻ്റെ ഓർഡർ വന്നു. ബർത്ത്ഡേ ഫ്രോക്സ് വന്നപ്പോൾ സമയത്ത് എനിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം അതിന് എത്ര മീറ്റർ ക്ലോത്ത് വേണം, എന്ത് എങ്ങനെ മെഷർമെൻറ്റ്, എത്ര ബേസിക് മെഷർമെൻറ്റ് എടുക്കുമ്പോൾ എത്ര മീറ്റർ എത്ര മെഷർമെൻറ്റ് എടുക്കണം എന്നതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഒരു ഓർഡർ കിട്ടുമ്പോൾ അല്ലെങ്കിൽ അവരൊരു റെഫറൻസ് കാണിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും എനിക്കത് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഓർഡർ എടുക്കും. ചില സമ സ്റ്റാർട്ടിങ്ങിലൊക്കെ എനിക്ക് ശരിക്കും കയ്യിൽ നിന്ന് പോലും കാശ് പോകേണ്ടൊരു അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം നമുക്കിതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല, എത്ര മീറ്റർ ക്ലോത്ത് വേണം എന്നതിനെക്കുറിച്ചൊന്നും അറിവില്ലായ്മയുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഓരോ ഡ്രസ്സ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വരുന്നത്. നമുക്ക് എത്ര മീറ്റർ ക്ലോത്ത് വേണം, ഏതൊക്കെ മെഷർമെൻറ്റ്. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ ബേബിയുടെ ഡ്രസ്സ് ചെയ്യണം എന്ന് പറയുമ്പോൾ എനിക്കറിയാം അതിനെക്കുറിച്ച് എന്തൊക്കെ അറിയണോ അതെല്ലാം എനിക്കറിയാം. എബൌട്ട് ക്ലോത്ത് മെഷർമെൻറ്റ് എല്ലാം നമുക്കറിയാം. സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്താൽ ഇത്രയധികം ആളുകൾ റെസ്പോണ്ട് ചെയ്യും എന്നതുപോലും എനിക്ക് അറിയില്ലായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇന്ന് വരെ ഞാനൊരു ക്ലോത്ത് ഒരു ഒരു ഡ്രസ്സ് ഐറ്റം ഞാൻ ഓൺലൈൻ ബുക്ക് ചെയ്ത് ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഡയറക്റ്റ് ഷോപ്പിൽ പോയി ഡ്രസ്സ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഡ്രസ്സ് വാങ്ങിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ ആളുകൾ പൈസ അഡ്വാൻസ് തന്ന് ഇതുപോലെ ചെയ്യും എന്നുള്ള ഒരു കോൺഫിഡൻസും എനിക്കില്ലായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് റെസ്പോണ്ട് കിട്ടി. അതിനൊക്കെ ശേഷമാണ് നമുക്ക് സ്വയം നമുക്കൊരു കോൺഫിഡൻസ് വന്നത്, എനിക്കിത് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ്, ഇതൊരു സീരിയസ് ആയിട്ട് എടുത്താൽ എന്താണ് എന്ന് പോലും നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു പേജ് സ്റ്റാർട്ട് ചെയ്തു. പേജ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് അതിലും നല്ല രീതിയിലുള്ള റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ഇൻബോക്സിൽ ഒരുപാട് മെസ്സേജസ് വരാൻ തുടങ്ങി. സ്റ്റാർട്ടിങ്ങിൽ ശരിക്കും ഇഴഞ്ഞിഴഞ്ഞായിരുന്നു ഫോളോവേഴ്സും വ്യൂസൊക്കെ കൂടിക്കൊണ്ടിരുന്നത്. അതിനുശേഷം എനിക്ക് നല്ല രീതിയിൽ അവിടെ ഇൻസ്റ്റഗ്രാം ത്രൂ ഒക്കെ ഒരുപാട് ഓർഡേഴ്സ് വന്നു. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് എത്താൻ വൈകിപ്പോയി എന്നുള്ളത്. ഞാൻ എൻ്റെ കഴിവ് ഞാൻ നേരത്തെ തന്നെ തിരിച്ചറിയേണ്ടതായിരുന്നു. ശരിക്കും ഒരു സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് തന്നെയാണ് സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടത് കോൺഫിഡൻസ്. നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. അയ്യോ എനിക്കതറിയില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമുക്കത് സാധിക്കില്ല. നമ്മളായിട്ട് ഇറങ്ങി തിരിച്ച് എനിക്കത് സാധിക്കും എന്ന് നമ്മൾ സ്വയം നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ കേട്ടോ. എനിക്ക് സ്റ്റിച്ചിങ് പോലും പഠിക്കാതെ എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ സ്റ്റിച്ചിങ് പഠിച്ചവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു നല്ല നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിൽ നിന്ന് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊരു ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് യൂട്യൂബിലെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. അല്ലെങ്കിൽ ഇൻസ്റ്റാ ത്രൂ എനിക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങളുടെ ഡൗട്ട്സ് എനിക്കറിയാവുന്നത് എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.